ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത gold and diamonds.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് എ പി രാമദാസ്, യൂത്ത് കോൺഗ്രസ് പട്ടാമ്പി നിയോജകമണ്ഡലം പ്രസിഡന്റ് ജയശങ്കർ കൊട്ടാരത്തിൽ, നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷനായിരുന്ന ഫിറോസ്, മുസ്ലിം ലീഗ് ഓങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വി അബ്ദുള്ളക്കുട്ടി, യൂത്ത് കോൺഗ്രസ് നേതാവ് വി എം മുസ്തഫ, കൊപ്പം പഞ്ചായത്ത് അംഗമായിരുന്ന ഫൗസിയ സൈതലവി, മുതല പഞ്ചായത്ത് അംഗമായിരുന്ന വനജ, പി വി അഷറഫ് ഉൾപ്പെടെയുള്ളവരാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. ബ്ലോക്ക് ഭരണാധികാരിക്ക് മുമ്പാകെയാണ് പത്രിക നൽകിയത്. 16 ഡിവിഷനുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഒൻപതിടങ്ങളിൽ കോൺഗ്രസും ഏഴിടങ്ങളിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം നിലനിർത്തുകയാണ് യുഡിഎഫിന്റെ ലക്ഷ്യം.